തോൽവി തോൽവി നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണല്ലേ? തോൽക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? നമ്മളെല്ലാവരും ഏതെങ്കിലുമൊക്കെ ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ എന്നെങ്കിലുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ തോറ്റിട്ടുണ്ടാവും. തീർച്ചയായും തോൽക്കാത്തവരാരും ഉണ്ടാവില്ല അല്ലേ? പല കാരണങ്ങളെ കൊണ്ട്. ചിലപ്പോൾ നമ്മൾ തോൽക്കുന്നത് നമ്മളുടെ അറിവോടെ ആയിരിക്കില്ല, ചിലവർ നമ്മളെ തോൽപ്പിക്കുന്നതായിരിക്കും. ചിലപ്പോൾ നമ്മൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്കുള്ള അറിവില്ലായ്മ കൊണ്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മൾ അതിൽ അങ്ങനെ നമ്മൾ തോൽക്കുന്നുണ്ടാവും. അതൊക്കെ നമ്മളുടെ ചിലപ്പോൾ നമ്മൾ ചിലർ പറഞ്ഞത് അനുസരിക്കാതെ, മറ്റുള്ളവരെ അനുസരിക്കാതെ നമ്മളെടുത്ത് ചാടി ഓരോന്ന് ചെയ്തിട്ട് നമ്മൾ തോൽക്കുന്നുണ്ടാവും. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് നമ്മൾ ജീവിതത്തിൽ തോൽക്കുന്നുണ്ടാവും. എന്തായാലും എല്ലാവരുടെ ജീവിതത്തിലും തോൽവികളുണ്ട്. എല്ലാവരും അത് എക്സ്പീരിയൻസ്, അത് അനുഭവിച്ചവർ തന്നെയായിരിക്കും എല്ലാവരും. എല്ലാവരുടെ ജീവിതത്തിലും തോൽവി വരും, അതൊരു കോമൺ ആണ്. അപ്പോൾ നമ്മൾ ഈ തോൽവികൾ വരുമ്പോഴുള്ള നമ്മളുടെ നമ്മളതിനെ എങ്ങനെ മറികടക്കാം, അല്ലെങ്കിൽ തോൽവിയെ നമ്മളെ നമ്മളെങ്ങനെയാണ് നേരിടുക എന്നുള്ളതൊക്കെയാണ് പിന്നീട് അപ്പുറത്തേക്കുള്ളത്. അതായത് നമ്മൾ തോറ്റു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും, ഓ ഇതാണ് എൻ്റെ ജീവിതത്തിൻ്റെ അവസാനം എന്നൊക്കെ ചില സമയത്ത് നമുക്ക് വലിയ തോൽവികളൊക്കെ വരുമ്പോൾ നമുക്കങ്ങനെ ഫീൽ ചെയ്യും, ദൈവമേ ഞാൻ തോറ്റു, ഇനി എന്താ എന്ത് ചെയ്യും എന്ന് നമുക്ക് ചില സമയത്ത് നമുക്കൊന്നും എന്ത് ചെയ്യുന്നുള്ള ഒരു അറിവ് പോലും അല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വരെ വരുന്ന തോൽവികൾ, അത്രയും വലിയ തോൽവികൾ വരെ നമ്മുടെ ജീവിതത്തിൽ വരും. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താ, അടുത്ത നെക്സ്റ്റ്, അതായത് ഇനി എന്ത് ചെയ്യാം എന്ന് ചിന്തിക്കണം. അല്ലാണ്ട് ഇത് ഇനി ഇത് സംഭവിച്ചു കഴിഞ്ഞു, ഇനി ഇതിനെ നമ്മൾ ഒന്നും ചെയ്യാനില്ല, ഇതാണ് അവസാനം എന്ന് ചിന്തിക്കാനുള്ള ആ മനസ്സിലേക്ക് എത്താതിരിക്കുക, അങ്ങനെ ചിന്തിക്കാതിരിക്കുക. തോൽവി വന്നു, അത് ഓക്കെ, it's okay, ഇനി എന്താണ് അടുത്തത്, ഇനി അടുത്തത് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, ഇത് തോറ്റു, അപ്പോൾ അടുത്തതിൽ ഇനി തോൽക്കാതിരിക്കാൻ എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ നമുക്ക് ചിന്തിക്കാൻ കഴിയും. ഇപ്പം നമ്മൾ അറിഞ്ഞുകൊണ്ട് തോൽക്കുന്നതിനെക്കാട്ടിയും വിഷമമാണ് നമ്മൾ നമ്മളെ മനഃപൂർവ്വം മറ്റാരുടെ ആരെങ്കിലും നമ്മളെ തോൽപ്പിക്കുന്നത് അല്ലേ? നമ്മളുടെ അറിവോ അല്ലെങ്കിൽ നമ്മൾ ചെയ്യാത്ത എന്തെങ്കിലും ഒരു തെറ്റ് കൊണ്ടോ നമ്മളുടെ കുറ്റം കൊണ്ടല്ലാതെ നമ്മൾ തോൽക്കുന്ന അവസ്ഥ, അത് വളരെ വേദനാജനകമാണ് അല്ലേ? നമ്മൾ അറിയുന്നുണ്ടാവില്ല ചിലപ്പോൾ നമ്മൾ തോൽക്കുക എന്നുള്ള അറിയില്ല, പക്ഷെ മറ്റൊരാൾക്കറിയാം നമ്മൾ തോൽക്കാൻ പോവാന്ന്. അവർ നമ്മളോട് പറയാതിരിക്കുക, നിങ്ങൾ തോറ്റു അല്ലെങ്കിൽ നിങ്ങൾ തോൽക്കും എന്നുള്ളത് നമ്മളോട് പറയാതിരിക്കുന്ന ഒരവസ്ഥ വല്ലാത്തൊരു വല്ലാത്ത ഫീലിങ്സാണ്. അത് നമ്മൾ അനുഭവിച്ചവർക്ക് അറിയാം അങ്ങനത്തെ ഉള്ള അവസ്ഥ. അപ്പം ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ എൻ്റെ ജീവിത ലൈഫിലൊരു ഉദാഹരണം പറയാം, ചെറിയൊരു ഇതാണ്. അപ്പം ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് ഞാൻ ഏഴാം ക്ലാസ്സിൽ ഞാൻ തോറ്റിട്ടുള്ള ആളാണ്. അപ്പോൾ അത് അന്നത്തെ കാലത്ത് തോൽക്കൽ സമ്പ്രദായ സമ്പ്രദായം ഉണ്ട്. ഇന്നിപ്പോൾ എല്ലാവരും ഫുൾ പാസ്സാണല്ലോ, ഒമ്പതാം ക്ലാസ് വരെ എല്ലാവരും ഫുള്ള് പാസ്സാവും. അന്ന് അങ്ങനെയില്ല, അന്ന് നമ്മൾ പഠിച്ചെങ്കിൽ തന്നെയാണ് നമ്മൾ ജയിക്കുള്ളൂ, അല്ലാത്തവർ തോൽക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ റിസൾട്ട് നോക്കാൻ റിസൾട്ട് അറിയുന്ന ദിവസം, അന്ന് വരെ ആറാം ക്ലാസ് വരെ ഞാൻ റിസൾട്ട് നോക്കാൻ പോയിട്ടില്ല. ഏഴാം ക്ലാസ്സിലാണ് ഞാൻ ആദ്യമായിട്ടൊന്ന് റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട് പോകുന്നത് അന്നത്തെ ദിവസം. കാരണം ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, ഞാൻ തോൽക്കുക എന്നുള്ളത് എനിക്കറിയുന്നില്ല, എന്തായാലും ജയിക്കും, എൻ്റെ പേരുണ്ടാവും എന്നുള്ളൊരു ആ ഒരു പ്രതീക്ഷയിൽ ഞാൻ അവിടെ പോയിട്ട് റിസൾട്ട് നോക്കി നോക്കുമ്പോൾ ആ ബോർഡിൽ എൻ്റെ പേരില്ല. അപ്പോൾ ആ ഒരു റിയാലിറ്റീനെ അക്സെപ്റ്റ് ചെയ്യാൻ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം ഞാൻ ഒരിക്കലും മതി എന്നെ ഞാൻ ഞാൻ അങ്ങനെ പഠിക്കുന്ന കുട്ടിയൊന്നും ആയിരുന്നില്ല. പക്ഷെ എന്നെക്കാൾ പഠിക്കാത്ത ആൾ കുട്ടികൾ വരെ വിജയിച്ച് പോയിട്ടിപ്പോൾ ഞാൻ തോറ്റു. അതെന്നെ വളരെ ഹേർട്ട് ചെയ്തു. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞ് നമ്മൾ ക്ലാസ് പുതിയ അധ്യയന വർഷമൊക്കെ തുടങ്ങി കഴിഞ്ഞ് നമ്മൾ ആ ഫസ്റ്റ് ഡേ നമ്മൾ ആ ക്ലാസ്സിലേക്ക് നമ്മൾ ആ തോറ്റിട്ട് ചെന്നിരിക്കുന്ന സമയമുണ്ടല്ലോ, നമ്മൾ ആ പുതിയ ക്ലാസ്സിൽ പോയിരിക്കുമ്പോഴുള്ള നമ്മുടെ മാനസികാവസ്ഥ, ബാക്കിയുള്ളവരെല്ലാവരും സന്തോഷത്തിൽ ജയിച്ച് പുതിയ ക്ലാസ്സിലേക്ക് വരുമ്പോൾ നമ്മൾ ഈ തോറ്റിട്ട് ആ ഒരു അന്നത്തെ ദിവസം ഫസ്റ്റ് ഡേ ഫേസ് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അന്ന് ഞാനിന്ന് ലാസ്റ്റ് ബെഞ്ചിലൊക്കെ പോയിരിക്കും, കാരണം തോറ്റ കുട്ടികളൊക്കെ ലാസ്റ്റ് ബെഞ്ചിലിരിക്കുന്നവരായിരുന്നു. അവിടെ ചെന്നിരുന്ന് ക്ലാസ് ബെല്ലൊക്കെ അടിച്ചു കഴിഞ്ഞപ്പോൾ സാറ് വന്നിട്ട് പറഞ്ഞു, എൻ്റെ പേ എന്നെ വിളിച്ച് വരു എന്നെ വിളിച്ച് അവിടെ പുതിയ കുട്ടികൾക്കെല്ലാം പരിചയപ്പെടുത്തി, ഇത് തോറ്റ കുട്ടിയായിട്ട് ഇതിനെ കരുതണ്ട, ഇതിന് തോൽപ്പിച്ചതാണ്, ഇത് തോൽക്കാൻ അർഹതയുള്ള കുട്ടിയായിരുന്നില്ല, പക്ഷെ ചില സാഹചര്യങ്ങൾ കൊണ്ട്, വീട്ടിലെ സാഹചര്യമായിരുന്നു അന്ന്, അതുകൊണ്ട് എന്നെ തോൽപ്പിച്ചതാണെന്ന് ആ മാഷ് പറഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത് എന്നെ തോൽപ്പിച്ചതായിരുന്നു എന്നുള്ളത്. അപ്പോൾ നമ്മൾ ആ ഒരു ആ സമയത്ത് നമ്മളുടെ ഒരു ഫീലിങ്സ് നമ്മൾ അറിഞ്ഞ് എന്താ പറയുക, ഞാൻ എന്നെ എൻ്റെ വീട്ടുകാരെന്നോട് പറഞ്ഞില്ല എന്നെ അവർ തോൽപ്പിച്ചതാണെന്നുള്ളത്. ഞാൻ ഓക്കെ, ഞാൻ ആ തോറ്റു എന്നുള്ളൊരു ഇതിൽ ഞാൻ അവിടെ പോയിരുന്നപ്പോൾ ആ സാറാണ് എന്നോട് പറയണത്, അല്ലെങ്കിൽ കുട്ടികളോട് പരിചയപ്പെടുത്തിയത് തോറ്റ ആളല്ല, അങ്ങനെ ഒരു സാഹചര്യത്തിൽ തോൽപ്പിച്ച ആളാണെന്നുള്ളത്. അപ്പോൾ നമ്മളുടെ കൂടെ, അതായത് നമ്മൾ തോറ്റു നിൽക്കുന്ന സമയത്ത് നമ്മളുടെ കൂടെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരാളുണ്ടല്ലോ, തോൽക്കുന്ന സമയത്ത് നമ്മളെ കൂടെ സപ്പോർട്ട് ചെയ്യുന്ന ആൾ, ആ ഒരാളെ നമ്മൾ ജീവിതാവസാനം വരെ മറക്കില്ല. എനിക്ക് എൻ്റെ ചെറിയൊരു തോൽവിയാണ് അത് എങ്കിലും കൂടിയിട്ട് ഇന്നും എനിക്ക് ആ എന്നെ അന്ന് എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ നിന്ന ആ സാറിനെ ഞാൻ ഇന്നും എൻ്റെ എന്താ പറയുക എൻ്റെ ഹൃദയത്തിൽ ഇന്നും ആ സാറുണ്ട്. ഞാൻ ഒരിക്കലും ആ സാറിനെ മറക്കില്ല. ഞാൻ ഓരോ തോൽവി വരുമ്പോഴും ആ സാറിൻ്റെ ഒരു അന്നത്തെ ഒരു എന്നെ ആശ്വസിപ്പിച്ച ആ ഒരു വാക്ക് എൻ്റെ മനസ്സിൽ എപ്പോഴും വരുന്ന സംഭവം. അപ്പം നമ്മൾ ജീവിതത്തിൽ തോൽക്കുമ്പോൾ അല്ലെങ്കിൽ തോൽപ്പിക്കപ്പെടുമ്പോൾ മാക്സിമം നമ്മൾ അറിയാതെ തോൽക്കുന്ന, അതായത് നമ്മളുടെ തെറ്റുകൾ കൊണ്ട് തോൽക്കുമ്പോൾ, നമ്മൾ തോൽക്കുമ്പോഴാണ് അറിയാം നമ്മൾക്ക് സപ്പോർട്ട് ചെയ്യാനൊന്നും ആരും ഉണ്ടാവില്ല. നമുക്ക് പ്രിയപ്പെട്ടവർ എന്ന് നമ്മൾ കരുതുന്നവർ അല്ലെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചവർ പോലും നമ്മളെ കൂടെ ഉണ്ടാവില്ല. ഒരാളും നമ്മളെ അപ്പോൾ തോറ്റ് കഴിഞ്ഞ ഒരാളുടെ കൂടെ ആരും നിൽക്കില്ല. നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിക്കോട്ടെ, സഹായിക്കാനായിക്കോട്ടെ, ആരും നിൽക്കില്ല. പക്ഷെ അതിന് പകരം കളിയാക്കൽ, നമ്മളെ കളിയാക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. നമ്മളെ പരിഹസിക്കും, നമ്മളെ ഒഴിവാക്കും. നമ്മളെല്ലാ നമ്മളെല്ലായിടത്തു നിന്നും നമ്മൾ മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ വരെ നമുക്ക് വലിയ തോൽവികളിലൂടെ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. തോൽവി വരുമ്പോഴാണ് നമ്മൾ ശരിക്കും നമ്മൾ എന്താ ക്ഷമിക്കാൻ പഠിക്കും. നമുക്ക് പലതും നമുക്ക് എതിർത്ത് പറയണം എന്നൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ തോറ്റൊരാളാണ്, നമ്മൾ തോറ്റ് നിൽക്കുന്ന ഒരാൾ പറയുന്നത് കേൾക്കാനോ അല്ലെങ്കിൽ അത് അംഗീകരിക്കാനോ ആളുണ്ടാവില്ല. തോൽവി അത്ര ഭീകരമാണ് ചില സമയത്ത്. ആ സമയത്ത് നമ്മളെ നമ്മളെ നമ്മളാ ഒരു ക്ഷമാശീലം പഠിക്കും അല്ലേ? നമ്മൾ വളരെ എന്താ പറയുക, താന്ന് നിൽക്കാൻ പഠിക്കും. നമുക്ക് പ്രതികരണശേഷി ഇല്ലാത്ത പോലെ ഒരു അവസ്ഥയായിട്ട് വന്ന് നിൽക്കും. നമ്മൾ ക്ഷമിക്കാൻ ഉള്ളൊരു വലിയൊരു മനോബലം അപ്പോൾ വരും. പിന്നെ നമ്മൾ തോൽവിയിൽ നിന്ന് നമ്മൾ പഠിക്കാനും ശ്രമിക്കും. നമ്മൾ എന്തുകൊണ്ട് തോറ്റു. പക്ഷെ നമ്മൾക്ക് ഈ മറ്റുള്ളവരുടെ നമ്മളോടുള്ള അവോയ്ഡ് ഉണ്ടല്ലോ, നമ്മൾ അവോയ്ഡ് ചെയ്യുമ്പോഴുള്ള ആ ഒരു വിഷമം കൂടി നമുക്ക് ഒരു എനർജി ആയിട്ട് വരും. അപ്പം നമ്മൾ ആ സമയത്ത് ചിലപ്പോൾ നമുക്ക് ഒന്നും ജീവിതം അവസാനിച്ചു എന്ന് തോന്നുന്നൊരു നിമിഷമൊക്കെ ആയിരിക്കും കേട്ടോ അത്. എങ്കിലും ആ ഒരു നിമിഷത്തെ നമ്മൾ ഓവർകം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്കൊരു എന്താ പറയുക, തോൽക്കാനുള്ള ആ ഒരു ഭയം നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. പിന്നെ അങ്ങനെ വരണം. തോൽവിയെ പേടിക്കാതെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രക്ഷപ്പെട്ടു. മറ്റത് നമ്മൾ തോൽവി ഇനിയിപ്പോൾ ഒരു തോൽവി വന്നു, അടുത്തതും പിന്നെ നമ്മൾ എന്തെങ്കിലും ചെയ്യും, വീണ്ടും തോൽക്കുമോ എന്ന് നമ്മുടെ മനസ്സിൽ നമ്മൾ അങ്ങനെ ഒരു ചിന്ത വന്നു കഴിഞ്ഞാൽ പിന്നെ വരുന്നതും തോൽവിയായിരിക്കും. നമ്മൾ തോൽവിയെ ഭയപ്പെടും തോറും തോൽവി നമ്മളിലേക്ക് തന്നെ വന്നുകൊണ്ടിരിക്കും. അതങ്ങനെയാണ്. അപ്പം നമ്മളോരോ തോൽവി വരുമ്പോൾ ആ തോൽവിയിൽ നിന്ന് എനർജി, ഊർജം കൈക്കൊണ്ട് തോൽവിയെ നേരിടാൻ, അല്ലെങ്കിൽ തോൽവിയെ പേടിക്കാതിരിക്കുക. ഇനി പേടിക്കില്ല, തോൽവി വന്നാലും ജയിക്കാൻ പറ്റും, അല്ലെങ്കിൽ എനിക്കതിനെ ഓവർകം ചെയ്യാൻ പറ്റും, അതിനെ നേരിടാൻ പറ്റും എന്നുള്ള ആ ചലഞ്ച് ഏറ്റെടുക്കാനുള്ള ധൈര്യം വന്നു കഴിഞ്ഞാൽ പിന്നെ തോൽവി നമ്മളെ അടുത്തേക്ക് അങ്ങനെ വരാ ധൈര്യപ്പെടില്ല. അപ്പോൾ തോൽക്കുന്ന സമയത്ത് നമ്മൾക്ക് എതിരാളികളെ കൂടി കിട്ടും. നമുക്ക് ശക്തമായ എതിരാളികളെ തോൽക്കുന്ന സമയത്താണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ നമുക്ക് വിജയിക്കാൻ, നമ്മുടെ ജീവിതത്തിൽ വിജയിക്കാൻ നമുക്ക് ശക്തനായ ഒരു എതിരാളി എപ്പോഴും ആവശ്യമാണ്. എങ്കിലാണ് നമ്മളെ വിജയം നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ വിജയിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മളൊരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഒരു ഫുട്ബോൾ മാച്ച് നടക്കുക. ഫുട്ബോൾ മാച്ച് ആണെങ്കിൽ അതിൽ രണ്ട് ടീമുണ്ടാവും. അവർ ആ ഒരു ബോളിന് വേണ്ടിയിട്ട് അല്ലേ, ഒരു ബോളായിട്ടാണ് ഈ രണ്ട് ഇത്രയും രണ്ട് ടീമിലുള്ള പത്ത് ഇരുപത്തിരണ്ട് ആൾക്കാരാണ് കളിക്കുന്നുണ്ടാവുക. അപ്പം നമ്മളാ ഒരു നമ്മളുടെ കയ്യിലിരിക്കുന്ന ഒരു ബോളിനെ പ്രതിരോധിച്ച്, അല്ലെങ്കിൽ നമുക്കതിനെ എല്ലാവരും മാറി നിന്നിട്ട് ഗോളി അടക്കം മാറി നിന്ന് നമുക്ക് നേരിട്ട് ആ ബോൾ പോസ്റ്റിൽ കൊണ്ടുപോയി ആ ബോൾ അടിക്കുമ്പോൾ അതൊരു വിജയം ആയിരിക്കില്ല, നമുക്ക് ആ വിജയം ആഘോഷിക്കാൻ പറ്റില്ല. പക്ഷെ ഇത്രയും എതിരാളികൾ നിന്നിട്ട് പൊരുതി, അല്ലെങ്കിൽ നമ്മളതിനെ പ്രതിരോ പ്രതിരോധിച്ച് നമ്മൾ ആ പ്രതിരോധത്തെ മറികടന്ന് നമ്മളുടെ കഴിവ് കൊണ്ട്, ഒരിക്കലും അത് ലക്കി ആയിട്ടൊന്നുമല്ല, നമുക്ക് അത്രയും കഴിവുണ്ടെങ്കിലാണല്ലോ നമുക്ക് ആ ബോളിനെ ഈ പ്രതിരോധിക്കുന്നവരൊക്കെ മറികടന്ന് ആ ഗോൾ പോസ്റ്റിൽ നിൽക്കുന്ന ഗോളി അടക്കം മറികടന്ന് നമുക്കൊരു ഗോൾ അടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മളുടെ കഴിവ് വലുതായിട്ടാണല്ലോ. അപ്പം അങ്ങനെ നമ്മൾ ഈ പ്രതിരോധിക്കുന്നവരൊക്കെ മറികടന്ന് അതിലേക്കൊരു ഗോൾ അടിക്കുമ്പോൾ നമ്മൾ വിജയിച്ചു. ആ വിജയം ആഘോഷിക്കുന്ന, ഇപ്പൊ ഗോളടിക്കുന്ന കണ്ടിട്ടില്ലേ മെസ്സിനെയും നെയ്മറൊക്കെ, അവരുടെ ഒരു ആ ഒരു ആഘോഷം, അവരാ സെലിബ്രേറ്റ് ചെയ്യുന്നൊരു അവരുടെ ആ അപ്പോഴത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, അത് അവരത്രയും ശക്തമായ എതിരാളികളെ എതിർത്ത് തോൽപ്പിച്ച് ജയിക്കുമ്പോഴുണ്ടാകുന്ന ഒരു വിജയം. അപ്പം നമ്മൾ തോൽവി, അപ്പം നമുക്ക് തോൽക്കുമ്പോൾ ഒരു ശത്രു, നമുക്കൊരു ശക്തനായ എതിരാളി ഉണ്ടെങ്കിലാണ് നമുക്ക് ആ വിജയം ആഘോഷിക്കാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് ശക് തോൽക്കുമ്പോൾ നമുക്ക് ശക്തനായ എതിരാളിനെ കൂടെ നമുക്ക് കിട്ടും. പക്ഷെ നമ്മൾ എതിരാളിനെ കിട്ടുമ്പോൾ നമ്മൾ അവരെ തോൽപ്പിക്കാനുള്ള മാർഗങ്ങൾ നോക്കുന്നതിനേക്കാൾ നല്ലത് എന്താണ്? നമ്മളിലേക്ക് നോക്കുക, നമ്മളുടെ കുറവുകളെ നമ്മൾ മെച്ചപ്പെടുത്തുക. എന്തുകൊണ്ട് നമ്മൾ തോൽക്കുന്നു? നമ്മളുടെ കഴിവുകേടുകൊണ്ടല്ലേ നമ്മൾ തോൽക്കുന്നത്. അപ്പോൾ നമ്മളുടെ കഴിവിനെ, നമ്മളുടെ ഉള്ളിലെ ശക്തിയെ വളർത്താൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ എന്തായിരുന്നോ അതിനേക്കാൾ ഏറ്റവും മെച്ചപ്പെട്ട ഒരാളായിട്ട് ഇന്ന് മാറിയെങ്കിലാണ് എനിക്ക് എതിരാളിനെ എതിരാളിയുടെ മുന്നിൽ വിജയിക്കാൻ പറ്റുള്ളൂ. നമുക്ക് വിജയിക്കാനുള്ള മെൻറ്റാലിറ്റിയാണ് വരുന്നത്. തോൽവിയിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട സംഭവമാണ്, നമുക്ക് വിജയിക്കണം. അപ്പോൾ നമ്മൾ നമ്മളെ തോൽ എതിരാളിനെ തോൽപ്പിക്കണം എന്നല്ല നമ്മളുടെ ചിന്ത വരേണ്ടത്. എതിരാളിയുടെ മുന്നിൽ നമ്മൾ വിജയിക്കണം. നമ്മൾ വിജയിക്കണമെങ്കിൽ നമ്മളുടെ കഴിവ് നമ്മളിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യണം. ഒരിക്കലും ശത്രുവിലേക്ക് ഫോക്കസ് ചെയ്യരുത്. നമ്മളിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്ത് നമ്മളുടെ കുറവുകളെ നമ്മൾ മനസ്സിലാക്കി ആ കുറവിനെ നമ്മൾ മെച്ചപ്പെടുത്തിയെടുക്കണം. നമ്മളുടെ എന്ത് കുറവാണെന്നുള്ളത് ആ കുറവിനുള്ള കാരണം കണ്ടുപിടിച്ച് ആ കുറവിനെ മറികടക്കാനുള്ള അത്രയധികം നമ്മൾ എനർജറ്റിക്കായി അതിന് അത്രയും ശക്തരായി പേടി ഒഴിവാക്കി ധൈര്യത്തോടെ നമുക്ക് നമ്മൾ നേരിട്ട് നമ്മൾ അതിനെതിരെ പ്ര അതായത് നമ്മളപ്പോൾ ആ തോൽവിക്കെതിരെ നമ്മൾ പോരാടി വിജയത്തിലേക്ക് എത്താൻ നമ്മളുടെ മാക്സിമം നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാലാണ് നമ്മൾക്ക് എത്താൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ കഷ്ടപ്പെട്ട് ഈ പ്രതിരോ എല്ലാ പ്രതിസന്ധികളെയും മറികടന്ന് നമ്മളൊരു വിജയത്തിലെത്തുമ്പോൾ നമുക്കത് വളരെ സന്തോഷം, വളരെ ഭംഗിയായിട്ട് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റും അല്ലേ? അതാണ് നമ്മളുടെ വിജയം. നമ്മൾ നമ്മളെ തോറ്റ നമ്മളെ തോൽപ്പിച്ചവരായിക്കോട്ടെ, നമ്മൾ തോറ്റ കാരണങ്ങളായിക്കോട്ടെ, ഏത് സാഹചര്യത്തിലായാലും നമ്മൾ തോറ്റോടത്ത് നിൽക്കാതെ നമ്മൾ പൊരുതി ആ തോൽവിയെ മറികടന്ന് ഭയമില്ലാതെ ധൈര്യത്തോടെ നമ്മൾ നമ്മളുടെ കഴിവിനെ വളർത്തിക്കൊണ്ട് നമ്മളുടേതായ ഒരു ലക്ഷ്യത്തിലെത്തി നമ്മളുടെ വിജയത്തിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമുക്കത് വളരെ ഭംഗിയായി ആഘോഷിക്കാം, അല്ലേ? നമ്മളത് നേടിയെടുത്ത, പൊരുതി നേടിയെടുക്കുന്ന വിജയങ്ങൾക്കാണ് വിജയങ്ങളാണ് ആഘോഷിക്കാൻ പറ്റുള്ളൂ. മറ്റേ നമുക്ക് എളുപ്പ വഴിയിൽ കൂടെ പോയി നമുക്ക് എല്ലാം ഉണ്ടെങ്കിൽ നമ്മളൊക്കെ എല്ലാം ആയി നമ്മളെല്ലാ നിലയിലെത്തി എന്ന് വെച്ചാൽ അതിനൊരു അതിൻ്റെ ആ ആഘോഷത്തിന് നമുക്കൊരു അത്ര ഭംഗി കിട്ടില്ല. കാരണം നമ്മൾ പൊരുതി നേടുന്ന വിജയങ്ങൾക്കാണ് എപ്പോഴും ഭംഗി കൂടുതൽ. എന്നുവെച്ചാൽ അതിനെ നമുക്ക് അത്രയധികം സെലിബ്രേറ്റ് ചെയ്യാൻ കഴിയും. അതാണ്. അപ്പോൾ നമ്മൾ വരുന്ന തോൽവികളെ അക്സെപ്റ്റ് ചെയ്യുക. തോൽവികൾ എന്തായാലും വരും, പക്ഷേ ആ തോൽവിയിൽ നിന്നും പഠിക്കണം. എന്തുകൊണ്ട് തോറ്റു, എന്താണ് തോൽക്കാനുള്ള കാരണങ്ങൾ. അപ്പോൾ ഇനി വരുന്ന അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പ്, നമ്മൾ തോറ്റോട്ട് നിൽക്കരുതല്ലോ, നമ്മൾ അടുത്തത് എന്തെന്ന് ചിന്തിച്ചിട്ട് അതിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, ഒരുപാട് ക്ഷമയുള്ളവരായിട്ടുണ്ടാവും, ഒരുപാട് കഴിവുള്ളവരായിട്ടുണ്ടാവും, നമ്മളെ അറിവിനെ നമ്മൾ മെച്ചപ്പെടുത്തിയിട്ടുണ്ടാവും, തോൽക്കും എന്നുള്ള ഭയത്തെ നമ്മൾ പാടേ മറന്നിട്ടുണ്ടാവും. ഇതൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് വിജയത്തിലേക്ക് എത്താം. അപ്പോൾ തോ തോൽവി ജീവിതത്തിൻ്റെ ഭാഗമാണ്. തോൽവി തോറ്റോടെ തന്നെ നിൽക്കാതെ ജീവിതത്തിനെ വിജയത്തിലേക്ക് എത്തിക്കണമെങ്കിൽ അവരവരെന്നെ ചിന്തിക്കുക, പ്രവർത്തിക്കുക. മറ്റുള്ളവരെ തോൽപ്പിക്കാനല്ല നമ്മൾ നോക്കേണ്ടത്, നമ്മളെ നമ്മളുടെ കഴിവിനെ വളർത്തി നമ്മൾ വിജയത്തിലേക്ക് എത്തുക. അപ്പം നമ്മളെ തോൽപ്പിച്ചവർ നമ്മളെ വിജയത്തിലെത്തുമ്പോൾ നമ്മളവിടെ നിന്ന് ചിരിക്കുമ്പോഴല്ലോ, ആ ചിരിയാണ് ആ നമ്മളെ തോൽപ്പിച്ചവർക്കുള്ള നമ്മളുടെ എന്താ പറയുക, നമ്മളുടെ ഒരു പ്രതികാരം എന്ന് വേണമെങ്കിൽ നമുക്കത് പറയാം. നമ്മളുടെ പ്രതികാരം അതായിരിക്കണം. നമ്മളെ ഒഴിവാക്കിയവരെ, നമ്മളെ ഒറ്റപ്പെടുത്തിയവരെ, നമ്മളെ പരിഹസിച്ചവരെ, അല്ലേ, അവരുടെയൊക്കെ മുന്നിൽ നമ്മൾ നമ്മൾ വിജയിച്ച് നിന്നുകൊണ്ട് നമ്മൾ ചിരിക്കുമ്പോൾ ആ ചിരിയോളം വലിയൊരു പ്രതികാരമൊന്നും വേറെ ഉണ്ടാവില്ല. അതായിരിക്കണം നമ്മളുടെ പ്രതികാരം. ഓക്കെ, അപ്പോൾ തോൽവിയെ ഭയപ്പെടണ്ട. വരുന്ന തോൽവികളെ നേരിട്ട് വിജയത്തിലേക്ക് എത്താനുള്ള വഴികളും കൂടെ കണ്ടെത്തി നന്നായിട്ട് പൊരുതി ജീവിക്കുക. അപ്പോൾ ലൈഫ് ഹാപ്പിയാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്യുകയും ചെയ്യാം, വിജയങ്ങളെ സെലിബ്രേറ്റ് ചെയ്യാനും പഠിക്കാം. ഓക്കെ, അപ്പോൾ thank you.